വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ തിരുവചനങ്ങൾ. അശുദ്ധാത്മാവ് വിട്ടുപോയ ഒരുവനിലേക്ക് ഏഴ് അശുദ്ധാത്മാക്കൾ കൂടി വരുന്ന ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുക. തിരിച്ചു വരുമ്പോൾ ആ വീട് അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടതായി കാണുന്നു. നമ്മിൽ നിന്നൊരു തിന്മയെ നമ്മൾ മാറ്റുമ്പോൾ അതേ സ്ഥാനത്ത് മറ്റു നന്മകളെ വളർത്തണമെന്ന് സാരം. അല്ലെങ്കിൽ ശൂന്യമായി കിടക്കുന്ന ഇടത്ത് കൂടുതൽ തിന്മകൾ വളർന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. മനസ്സും ജീവിതവും ഒരിക്കലും ശൂന്യമാക്കിയിടരുത്. മനസ്സിൽ എപ്പോഴും നന്മകൾ നിറഞ്ഞിരിക്കണം. ജീവിതത്തിൽ എപ്പോഴും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴും നന്മകളാൽ നിറഞ്ഞിരിക്കുന്ന മനസ്സിലേക്ക് തിന്മയുടെ പ്രവേശനം ഉണ്ടായിരിക്കുകയില്ല. ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ ആത്മീയതയുടെ കാര്യത്തിലും അപകടത്തിലേക്ക് നയിക്കൂ. നമ്മെ ജീവിതകർത്താവായ ശരീകൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നയിക്കും.